നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തി ബി എം എസ് ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു. ബി എം എസിന്റെ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിലും chelakkara യിലും പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. ബി എം എസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ട്രെയിൻ യാത്രക്കിടെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചയാളെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. വല്ലപ്പുഴ കുറുവാട്ടൂർ വേലുതാകത്തൊടി അമ്പത്തിമൂന്നുകാരനായ ഉമ്മറിനെയാണ് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. ഓണാവധി ആഘോഷിക്കാൻ ചാത്തൻചിറയിലേക്ക് സഞ്ചാരികളുടെ വന്നൊഴുക്ക്. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ച് കാട്ടിലൂടെയുള്ള യാത്രയാണ് ചാത്തൻചിറയുടെ പ്രധാന ആകർഷണം. മോഷ്ടിച്ച ബൈക്കിൽ കഞ്ചാവുമായെത്തിയ യുവതിയും യുവാവും അറസ്റ്റിൽ. പത്തനംതിട്ട കോന്നി കുടൽ ആനക്കോട് പണിക്കമണ്ണിൽ Abhijith, Mannarkkad Nellipuzha D H S സ്കൂളിന് സമീപം കളത്തിൽ നൌഷിദ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും മോഷ്ടിച്ച ബൈക്കും ഒരു കിലോ കഞ്ചാവും പിടിച്ചെടുത്തു.